സപ്തഋഷികളിൽ പ്രമുഖനാകുന്ന മഹാമുനിയും പ്രജാപതിയുമാകുന്നു കശ്യപൻ. ദേവമാതാവാകുന്ന അതിഥി എന്ന പത്നിയിൽ വൈവസ്വതമനു എന്ന നാമകരണത്തിൽ ഒരു പുത്രൻ അദ്ദേഹത്തിന് പിറവികൊള്ളുന്നു. പിൽക്കാലത്ത് സൂര്യവംശത്തിന്റെ സ്ഥാപകൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. അങ്ങനെ കഴിയവേ മനു ശ്രദ്ധ എന്ന കുമാരിയെ വിവാഹം കഴിക്കുക ഉണ്ടായി. അങ്ങനെ ആ വിവാഹം കഴിഞ്ഞ് ഏറെക്കാലം പിന്നിട്ടിട്ടും പുത്രഭാഗ്യം ഒന്നും തന്നെ മനുവിന് സിദ്ധിച്ചില്ല. അങ്ങനെ കഴിയവേ വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശത്താൽ പുത്രകാമേഷ്ടിയാഗം നടത്തി. സത്പുത്രഭാഗ്യം ചിന്തിച്ചുകൊണ്ട് നടത്തിയ യാഗഫലമായി തനിക്ക് സിദ്ധിച്ചതോ ഒരു പെൺകുട്ടിയെ. എങ്കിലും ആ രാജാവ് അവൾക്ക് ഇള എന്ന് നാമകരണം ചെയ്തു. ഒരു പുത്രനെ പ്രതീക്ഷിച്ച രാജാവ് ഒരു പുത്രിയെ ലഭിച്ചതിൽ ഒട്ടും തൃപ്തികരനല്ല എന്ന് വസിഷ്ഠന് മനസ്സിലായി. തന്മൂലം ആ മുനി തന്റെ ദിവ്യത്വത്താൽ ഇള എന്നവളെ ഒരു ആൺകുട്ടിയാക്കി മാറ്റി. അവന് മഹാരാജാവ് സുദ്യുമ്നനെന്ന് നാമകരണവും ചെയ്തു. അങ്ങനെ സുദ്യുമ്നകുമാരൻ വളർന്നു ഒരു കോമളനായ യുവാവായി മാറി. അങ്ങനെയിരിക്കെ അവൻ നായാട്ടിനായി കുമാരവനം എന്നൊരു ഹിമാലയൻ വനത്തിലേക്ക് പുറപ്പെട്ടു. ഈ വനം കൈലാസത്തിന് സമീപത്ത് ആകുന്നു. എന്നാൽ കുമാരവനത്തിന് ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അതൊരു ശാപവനം ആയിരുന്നു. ആ ഭൂമിക്ക് ശാപം സിദ്ധിച്ചത് മറ്റാരിൽ നിന്നും അല്ലായിരുന്നു, സാക്ഷാൽ പാർവതി മാതാവിൽ നിന്നും ആയിരുന്നു. അതിനുള്ള ഇതിവൃത്തം ഇപ്രകാരം ആകുന്നു. ഒരിക്കൽ ശിവപാർവതിമാർ തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടും വേള കുറച്ചധികം മഹർഷിമാർ ആ മുഹൂർത്തത്തിൽ അവിടേക്ക് വന്നണയുന്നു. അതിൽ ദേവി കോപാകുലയാകുകയും തുടർന്ന് ആ വനത്തിനുള്ളിൽ ഏതൊരു പുരുഷൻ മേലാൽ പ്രവേശിക്കുന്നുവോ അയാൾ തൽക്ഷണം സ്ത്രീയായി മാറുമെന്ന് ദേവി ശപിക്കുന്നു. പ്രകാരം ആ മണ്ണിന് അങ്ങനെയൊരു ശാപം സിദ്ധിച്ചു. വനത്തിന് സിദ്ധിച്ച ശാപവിവരം അറിയാതെ വനത്തിൽ വേട്ടയാടുവാൻ സുദ്യുമ്നകുമാരൻ പരിവാരസമേതം എത്തുകയും ഞൊടിയിട കൊണ്ട് കുമാരനടക്കം ഏവരും സ്ത്രീയായി മാറുകയും ചെയ്തു. അതീവ സുന്ദരിയായി മാറിയ സുദ്യുമ്നൻ, അതായത് ഇളയായി മാറിയ മനുപുത്രൻ, വസിഷ്ഠമുനിയുടെ സമക്ഷം അഭയം പ്രാപിച്ചു. വസിഷ്ഠ നിർദ്ദേശപ്രകാരം മഹാദേവനെ തപസ് ചെയ്യുവാൻ ഇള പുറപ്പെട്ടു. കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഇളയുടെ തപസ്സിൽ തൃപ്തനായ മഹാദേവൻ അവൾക്കു മുൻപാകെ പ്രത്യക്ഷൻ ആകുന്നു. എന്നാൽ പൂർണ്ണമായും സ്ത്രീയാകുവാനുള്ള വരത്തിന് പകരമായി ഭഗവാൻ അവൾക്ക് നൽകിയ വരം ഒരു മാസം സ്ത്രീയും ഒരു മാസം പുരുഷനായും മാറി ജീവിതം നയിക്കപ്പെടൂ എന്നതായിരുന്നു. അങ്ങനെ മഹാദേവന്റെ വിചിത്രമായ വരത്താൽ ഇള ഒരു മാസം സ്ത്രീയായി അന്തഃപുരത്തിൽ വസിച്ചു.
ഒരു മാസം ഇളനായി രാജ്യകാര്യങ്ങൾ നോക്കി തന്റെ ജീവിതചക്രം ജീവിച്ചു തീർത്തു. അങ്ങനെ കഴിയവേ സുന്ദരിയാകുന്ന ഇളയാകും കാലത്ത് ചന്ദ്രപുത്രനാകുന്ന ബുധൻ ഇളയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകുകയും അവളെ പ്രണയിക്കുകയും ചെയ്തു. അധികം താമസിക്കാതെ തന്നെ ഇളയെ ബുധൻ വിവാഹം കഴിക്കുകയും ആ ദമ്പതികൾക്ക് പുരൂരവസ് എന്ന പ്രസിദ്ധനായ പുത്രൻ പിറക്കുകയും അവൻ വളർന്നു കഴിഞ്ഞ് സുദ്യുമ്നൻ അഥവാ ഇള, അതുമല്ലെങ്കിൽ ഇളൻ സന്യാസം സ്വീകരിക്കുകയും ദേവിയെ തപസ് ചെയ്ത് മോക്ഷം പ്രാപിക്കുകയും ചെയ്തു.